ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്, യേശുവിന്റെ ആ അനന്തമായ സ്നേഹത്തിന്റെ ശക്തിയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളില് എനിക്ക് ക്ഷമിക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയോട് ക്ഷമിക്കാനുള്ള കൃപ ഈശോ നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നിരന്തരം ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ, ഈശോയെ എന്റെ മേൽ കൃപ ചൊരിയണമേ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഈശോയുടെ സന്നിധിയിൽ എത്താതെ പോകുന്നതിന്റെ കാരണം, നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണം, നമ്മുടെ നിയോഗങ്ങളൊന്നും നിറവേറാതെ പോകുന്നതിന്റെ കാരണം, നമ്മൾ നിരവധി വ്യക്തികളോട് ക്ഷമിക്കാനുള്ളതിനാൽ ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ചില വ്യക്തികൾ എന്ത് ചെയ്താലും ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല. എന്തെല്ലാം ബിസിനസ് ചെയ്താലും, എന്തെല്ലാം ജോലി ചെയ്താലും, എന്തെല്ലാം കൃഷി ചെയ്താലും, എന്ത് കാര്യം ചെയ്താലും പലരും അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല. ഇത് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നിരാശയുടെ കാരണമാണ്. ഇപ്പം ചില വ്യക്തികളൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലായ ഒരു സത്യം, മനസ്സിലാകുന്ന ഒരു വലിയൊരു സത്യം എന്താണെന്നറിയോ? ഇവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഒന്ന്, ഇവർക്ക് വേണ്ടിയിട്ട് പദ്ധതിയും പ്ലാനും ഒരുക്കി ദൈവത്തിന്റെ ഹിതത്തിന് യാതൊരു മൂല്യവും കൊടുക്കാതെ, പ്രാധാന്യം കൊടുക്കാതെ, ദൈവത്തോട് തന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്നുള്ളത് ആരായാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതിയും അതിന്റെ ഒരു വഴിയും വേറൊന്ന്. അതായത് ഈ ദൈവം ഇവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു വഴി ഒന്ന്, ഇവർക്ക് വേണ്ടി സ്വന്തം വെട്ടി ഒരുക്കിയിരിക്കുന്ന വഴി വേറൊന്ന്. അപ്പോൾ ഇതിലേത് വഴിയെ പോയാലായിരിക്കും ആ വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെടുക? ദൈവം ഇവന്റെ ജീവിതത്തിൽ, ഇവൻ നാളെ ഇവന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു, ഇവൻ എന്തായിത്തീരും, എന്തായാലാണ് ഇവന്റെ ജീവിതം ശാശ്വതമാകുന്നത്, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇവനെ സൃഷ്ടിച്ച, ഇവനെ സ്നേഹിക്കുന്ന ആ ഈശോ ദൈവം ഇവന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന ആ വഴി തെരഞ്ഞെടുക്കാതെ, ആ വഴിയെ നടക്കാൻ ശ്രമിക്കാതെ, ഇവൻ ഇവന് വേണ്ടിയിട്ട് സ്വന്തം ഒരു വഴി വെട്ടിയിട്ട് ആ വഴിയുടെ ഒരു സൈഡിൽ ഇവന്റെ സ്വപ്നങ്ങൾ, ഇവന്റെ ആഗ്രഹങ്ങൾ എല്ലാം ഇടത്തും വലത്തും നിരത്തി, രണ്ടു നില വീട്, അവന്റെ ഫാക്ടറി, കമ്പനി, എസ്റ്റേറ്റ്, ഇങ്ങനെയൊക്കെ ഇടത്തും വലത്തും ഒരുക്കിയിട്ട് വലിയൊരു രാജകീയ പാത പോലെ ഒരുക്കി വെച്ചാൽ, ഇവൻ ഒരുക്കി വെച്ചിട്ട് അവനെല്ലാം നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവൻ ഇവന്റെ ജീവിതത്തിൽ രക്ഷപ്പെടുവോ? പ്രിയപ്പെട്ടവരെ, ചില വ്യക്തികളൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വ്യക്തി തെറ്റായ വഴിയെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി, തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു സംഭവമാണ്. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2008 ഞാൻ വിചാരിക്കുന്നത്, എറണാകുളം ടൂറിസം ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് മൂന്നാറിലൊരു ട്രിപ്പ് കിട്ടി. അപ്പം വണ്ടിയിലിരിക്കുന്ന പാർട്ടിയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് വഴി അറിയാം എന്നാ. അപ്പം വഴി സ്വാഭാവികമായിട്ടും ബോർഡ് നോക്കിയൊക്കെ ആയിട്ട് പോകാമല്ലോ, ഒരു പ്രാവശ്യം പോയിട്ടല്ലേ രണ്ടാമത് പിന്നെ പോകുന്നേ. അല്ലാതെ വണ്ടി ബസ്സേ കയറി പോയിട്ട് വഴി പഠിച്ചിട്ട് പിന്നെ ആ റൂട്ടിൽ കൂടെ ആരും വണ്ടി കൊണ്ട് പോകാറില്ലല്ലോ. അപ്പൊ ഇന്നത്തെ പോലെ റൂട്ട് മാപ്പോ ഗൂഗിൾ മാപ്പോ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ മൂന്നാർ ചെന്നു. അവിടുന്ന് ഞങ്ങൾ പിന്നെ റൂമിൽ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് പിന്നെ ആദ്യം പോകുന്ന സൈറ്റ് സീൻ എന്ന് പറയുന്നത് ഈ വരയാടൊക്കെയുള്ള ഒരു രാജമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ മറയൂര്, കാന്തല്ലൂര് അങ്ങോട്ടൊക്കെ പോയി അതിലെ പിന്നെ ഉടുമൽപേട്ടിന് ബസ് പോകുന്ന റൂട്ടിലൂടെയാണ് ഈ പറഞ്ഞ സ്ഥലം. മൂന്നാർ ടൗണിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 8 കിലോമീറ്റർ അത്ര കണ്ട് പോകണം തോന്നുന്നു. അപ്പൊ ഞാൻ ടൗൺ വിട്ട് ഒരു പാലം, ഒരു ചെറിയൊരു പുഴ, ഒരു തോടുണ്ട്. ആ തോട് കടന്ന് പാലം കടന്ന് ഒരു വഴി ഇടത്തോട്ടും തിരിയുന്നു. അപ്പൊ ഞാനൊരു പ്രായമുള്ളൊരു മനുഷ്യനോട്, ഒരു തമിഴ്നാട്ടുകാരനാണ്, ഒരു തമിഴനായിട്ടുള്ള വ്യക്തി, അയാളോട് ഞാൻ ചോദിച്ചു ഇന്ന സ്ഥലത്തേക്കുള്ള വഴി ചോദിച്ചു. അയാൾ പറഞ്ഞു ഇടത്തോട്ടെന്ന്. അപ്പൊ ഞാൻ ആ വഴിയെ വണ്ടി കൊണ്ട് പോയി ഒരു കുറഞ്ഞ ഒരു 4-5 കിലോമീറ്റർ ഓടിയെന്ന് എനിക്ക് തോന്നുന്നത്. ആ വഴിയെ പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു പന്തികേട്. ഞാൻ ആലോചിച്ചു, ഇത്രമാത്രം ടൂറിസ്റ്റുകൾ പോകുന്നൊരു സൈറ്റ് സീൻ പോയിന്റ് അത്. അങ്ങോട്ട് ഈ കാണാവുന്ന വണ്ടിയെല്ലാം പോയിട്ടും പോകുന്ന വഴിയുടെ യാതൊരു ലക്ഷണവും ഈ വഴിക്ക് കാണുന്നില്ല. അങ്ങനെ ഒരു കുറഞ്ഞ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വഴി കണ്ട ഒരാളോട് ഞാൻ ചോദിച്ചു, ഇന്ന സ്ഥലത്തേക്കുള്ള വഴി ഏതാ? അയാൾ പറഞ്ഞു, നിങ്ങൾ വഴി തെറ്റിയാ വന്നിരിക്കുന്നത്, നിങ്ങൾ വഴി തെറ്റിയാ വന്നിരിക്കുന്നത്, നിങ്ങൾ പിന്നെ അവിടുന്ന് ആ ടൗണിൽ തിരിഞ്ഞിടത്ത് നേരെയായിരുന്നു പോകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലാണ് നമ്മുടെ ജീവിതവും. നമ്മൾ തെറ്റായ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് കുറെ ദൂരം പിന്നെ പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരാളോട് ചോദിക്കും. ആദ്യം ഒരാളോട് വഴി ചോദിച്ചു, അയാൾ പറഞ്ഞു ഇന്ന വഴിയിലൂടെ പോയാൽ മതി. ആ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്തു, കുറെ ദൂരം യാത്ര ചെയ്തു, എന്നിട്ടൊന്നും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നില്ല. അപ്പൊ അങ്ങനെ യാത്ര ചെയ്തു. പിന്നെ നമ്മൾ വീണ്ടും ഒരാളെ കാണണം. പിന്നെ നമ്മൾ വീണ്ടും ഒരാളെ കണ്ടാൽ മാത്രമേ നമുക്ക് അയാളോട് ചോദിക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ അയാൾ നമ്മളോട് പറയുകയാണ് ഇത് തന്നെയാണ് വഴിയെന്ന് അയാൾ നിർദ്ദേശിക്കുന്നെങ്കിൽ അത് യഥാർത്ഥത്തിൽ അത് ആ വഴി തെറ്റാണെങ്കിൽ നമ്മൾ പിന്നെയും അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ തെറ്റായ വഴിയിലൂടെ തന്നെ പിന്നെയും ദൂരം, നിരവധി ദൂരങ്ങൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ പോകുന്ന വഴിയിൽ പിന്നെ മൂന്നാമത് പിന്നെ ഒരാളെ എവിടുന്നെങ്കിലും വഴിക്ക് വെച്ച് കണ്ടാൽ മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തേണ്ട വഴി ഇത് തന്നെയാണോ, ഇത് തന്നെയാണോ? അപ്പൊ അയാളും ഒരു യഥാർത്ഥത്തിൽ സത്യമുള്ളൊരു മനുഷ്യനാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ അയാൾ പറയുക, ഇതല്ല നിങ്ങളുടെ വഴി, നിങ്ങൾ പോയ വഴി ഇത്രയും ദൂരം വന്നത് തെറ്റിപ്പോയി, ഇപ്പൊ നിങ്ങൾ 50 കിലോമീറ്ററിലധികം ദൂരം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ശരിയായ വഴിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് ശരിയായ വഴിയിലേക്ക് ഒരു ഷോർട്ട് കട്ടൊന്നുമില്ല. ശരിയായ വഴിയിലേക്കുള്ള ഒരു മറുകണ്ഠം ചാടി പോകാൻ ഒരു ഷോർട്ട് കട്ടോ ഒന്നുമില്ല. അവിടുന്ന് ഈ 50 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്ത വ്യക്തി പിന്നെ ഈ 50 കിലോമീറ്റർ പുറകോട്ട് നടക്കണം. പുറകോട്ട് നടന്നിട്ട് എന്നിട്ട് വേണം അവിടുന്ന് ശരിയായ വഴിയിലൂടെ യാത്ര ആരംഭിക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന യഥാർത്ഥ സുവിശേഷ പ്രഘോഷണവും യഥാർത്ഥ മിഷൻ പ്രവർത്തനവും എന്നൊക്കെ പറയുന്ന ഇതാ. യഥാർത്ഥ സുവിശേഷ പ്രഘോഷണവും യഥാർത്ഥ മിഷൻ പ്രവർത്തനവും എന്നൊക്കെ പറയുന്ന ഇതാ. വഴി തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നവനെ യഥാർത്ഥ വഴി ഇതല്ല മകനെ, നിന്റെ യഥാർത്ഥ വഴി ഇതല്ല, ഇത് നീ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന തെറ്റായ വഴിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന യഥാർത്ഥ സത്യസൂചികയാണ് സുവിശേഷം. ആ സുവിശേഷം പ്രസംഗിക്കലാണ് ഓരോ മിഷണറിയുടെയും ഓരോ പിന്നെ ക്രിസ്തു ശിഷ്യന്റെയും കടമ.
അപ്പോഴവിടെ നമ്മൾ നമ്മുടേതായ വ്യക്തിപരമായ താല്പര്യങ്ങളെ, നമ്മുടെ സ്വന്തത്തെ, നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ സഭയുടെ മാനത്തെ ഒക്കെ രക്ഷിക്കണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആരെയെങ്കിലുമൊക്കെ സുഖിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് സത്യസുവിശേഷത്തെ ത്ലാശിന്റെ ഒരു തട്ടി വെച്ച് ഈ ലോകത്തെയും ലോകത്തിന്റെ അധികാരികളെയും മറ്റേ തട്ടി വെച്ചിട്ട് ആരെ സുഖിപ്പിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നീ യേശുവിനെ സുഖിപ്പിക്കാനാണ്, യേശുവിന്റെ വചനം നീ പാലിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ യേശുവിന്റെ വചനം ആ തട്ട് താണിരിക്കും, ആ തട്ട് താണിരിക്കും. അതേസമയം നീ നിന്റെ സ്വന്തം ജീവനെ ഭയന്ന്, നിന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയന്ന്, അധികാരികൾ നിന്നെ വധിക്കുമെന്ന് ഭയന്ന്, നീ ആയിരിക്കുന്ന പ്രസ്ഥാനത്തെ, സഭയെ അവർ തകർത്തെറിയുമെന്ന് ഭയന്ന്, നിന്റെ സഭയുടെ സ്വത്തുക്കളെല്ലാം അവർ പിടിച്ചെടുക്കുമെന്ന് ഭയന്ന്, അങ്ങനെ നീ ലോകത്തിന്റെതായ രീതിയിലൊക്കെ നീ ഭയന്നാണ് നീ സുവിശേഷത്തെ കയ്യിലെടുക്കുന്നതെങ്കിൽ നിന്റെ ഭയത്തിന്റെ ആ മേഖലയായ ഈ അധികാരികളും ലോകവും നിന്റെ സഭയും ഒക്കെ ആ തട്ട്, അത് വെച്ചിരിക്കുന്ന ആ തട്ട് താഴും. സത്യവചനം വെച്ചിരിക്കുന്ന തട്ട് പൊന്തി നിൽക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പണ്ടാരാണ്ട് പറയും, കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കാൻ പറ്റിയല്ല കേട്ടോ എന്ന്. കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കാൻ പറ്റിയല്ല കേട്ടോ എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15, 16, 17, 18 വാക്യങ്ങൾ പറയുകയാണ്, നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അത് സ്വീകരിച്ച് സ്നാനം സ്വീകരിക്കാതെ അതിനെ തള്ളിക്കളയുന്നവന് ശിക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുന്നതിന് ചില അടയാളങ്ങളുണ്ടാവും. അവൻ പാമ്പുകളെയും തേളുകളെയും കയ്യിലെടുത്താലും അവന് അപകടം സംഭവിക്കുകയില്ല. നിങ്ങളിന്നൊന്ന് ഈ വചനം ഒന്ന് വായിക്കണം. അപ്പോ ഇങ്ങനെ ഒരു വലിയൊരു ആഹ്വാനവുമായിട്ടാണ് നമ്മളെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നുകൊണ്ട്, നമ്മൾക്ക് കൃപ തന്നുകൊണ്ട്, നമ്മളെ ശിഷ്യനായിട്ട് പാപ് ആയിരുന്ന അവസ്ഥയിൽ നിന്ന് വേർതിരിച്ച് ശിഷ്യനായിട്ട് വിളിച്ച് ചേർത്ത് നിർത്തി നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് സധൈര്യം സുവിശേഷം പ്രസംഗിക്കാനാണ്. ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുന്നവന്റെ ഉള്ളിൽ മാനസാന്തരം സംഭവിക്കും. അവൻ ഇതുവരെ നടന്ന വഴി തെറ്റാണെന്നുള്ളൊരു ബോധ്യം അവനുണ്ടാവും. അവൻ എന്ത് ചെയ്യും? ശരിയായ വഴിയെ നടക്കാനായിട്ട് ആരംഭിക്കും. അന്നേരം സംഭവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്നാനം. പിന്നെ സഭയുടെ പ്രത്യക്ഷമായ ചില സ്നാനങ്ങൾ, മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, ഇതൊക്കെ. അപ്പോഴവൻ യഥാർത്ഥത്തിലൊരു ദൈവപുത്രനായി മാറുകയാണ്. ഇങ്ങനെ നമ്മൾ ഇന്നൊരു ദൈവപുത്രനാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ആ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയൊക്കെ ആ ദൈവപുത്ര സ്ഥാനത്തേക്ക് കൈപിടിച്ച് നടത്താനുള്ള ഒരു വിലപ്പെട്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവനൊക്കെ ചിലപ്പം പോയെന്ന് വരും, ചിലപ്പോൾ കൈ കണ്ടില്ലെന്ന് വരും, ചിലപ്പോൾ തല കണ്ടില്ലെന്ന് വരും, ചിലപ്പോൾ നാവ് അറക്കപ്പെട്ടെന്ന് വരും. ഒറീസയിൽ മതപീഡനം ഉണ്ടായിക്കൊണ്ടിരുന്ന കാലത്ത് ഒരു പെന്തക്കോസ്ത് മിഷണറീനെ അവിടെയുള്ളൊരു ഒരു വ്യക്തിയെ കഴുത്തോളം പിന്നെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തല മാത്രം വെളിയിലിട്ടിട്ട് പിന്നെ തലയ്ക്ക് അടിച്ചു കൊന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലത്തെ നിരവധി പീഡനങ്ങൾ. അപ്പോൾ ഭയന്നുകൊണ്ട് എടുക്കേണ്ട ഒന്നല്ല. ഇവിടെ ഇതിന് ഈ അടുത്ത കാലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഇവിടെ ആരാ മതപരിവർത്തനം നടത്തുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. ഇവിടെ ആരെയും മതപരിവർത്തനം ഒന്നും നടത്തുന്നില്ല. സത്യം യഥാർത്ഥ വഴി എന്താണ്, യഥാർത്ഥ സത്യം എന്താണെന്ന് നമ്മൾ ലോകത്തെ ഓരോ മനുഷ്യനെയും ബോധിപ്പിച്ചു കഴിയുമ്പോൾ അവൻ തിരഞ്ഞെടുക്കുന്ന വഴിയാ അത്. അവന് സ്വയം തോന്നിയിട്ട് ചെയ്യുന്ന. നമുക്കാരെങ്കിലും നിർബന്ധിച്ച് മതം മാറ്റാൻ പറ്റുമോ? വിശ്വാസത്തിലേക്ക് ഒരാളെ നയിക്കാൻ പറ്റുമോ? പണ്ട് പിന്നെ ചില മിഷണറിമാരൊക്കെ കേരളത്തിലാണെങ്കിലും വന്നിട്ട് കുറെ പേരെയൊക്കെ ഈ പിന്നെ വീട് വെച്ച് കൊടുത്തു, പൈസ കൊടുത്തു ഒക്കെ മതം മാറ്റി. പക്ഷെ അവർക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണെന്നറിയോ? അവര് വിശ്വാസം പകർന്നു കൊടുത്തില്ല. അതുകൊണ്ട് അങ്ങനെ കുറെ വിഭാഗങ്ങൾ ഇന്നും ഈ എന്നാ പറയണ്ടേ, ഈ പിന്നെ കലക്കവെള്ളത്തിന് മുഴുവൻ മലവെള്ളത്തിന്റെ മുകളിലൂടെ ഒഴുകുന്ന ചകിരി ഒഴുകി പോകുന്ന പോലെ, ഈ ചകിരിയൊക്കെ ഒഴുകി പോകുന്ന കാണുമ്പോൾ ചിലർ വിചാരിക്കും അത് തേങ്ങയാണെന്ന്. സത്യം പറഞ്ഞാൽ അത് തേങ്ങയല്ല, അത് ചകിരിയാണ്. അപ്പം ഒന്നുമില്ലെന്നുള്ളത് അർത്ഥം. അപ്പൊ ഇങ്ങനെ എങ്ങനെ ഒരു ക്രിസ്ത്യാനിയുടെ പേരും സ്വീകരിച്ച് ഇങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആളുകളെ കിട്ടിയതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. രക്ഷ പ്രാപിക്കുന്നവൻ, സത്യം തിരിച്ചറിയുന്നവൻ, ആ സത്യത്തിന്റെ ആ വഴിയെ നടക്കാൻ തുടങ്ങുന്ന, സത്യത്തിന്റെ ആ മാർഗത്തിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് ഉള്ള ആ ദൈവത്തെ നമ്മൾ സ്വീകരിക്കണം. അപ്പൊ അവന്റെ ആത്മാവിൽ അവൻ രക്ഷകനായിട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കും, പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടും. അപ്പൊ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. കാരണം സുവിശേഷ വേലയെന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും എന്റെ സമ്പത്തും എന്റെ സമയവും എന്റെ പണവും എന്റെ വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം ത്യജിച്ചുകൊണ്ട് ഉള്ള ഒരു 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 ജോലിയാണ്, ഒരു ശുശ്രൂഷ മേഖലയാണ്, ഒരു സമർപ്പിത ജീവിതമാണ് സുവിശേഷം പ്രഘോഷണം. അപ്പൊ അതുകൊണ്ട് അധികാരികളെ സുഖിപ്പിച്ച്, പിന്നെ ഭരണാധികാരികളെ സുഖിപ്പിച്ച്, എല്ലാവരെയും സുഖിപ്പിച്ച് തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ചിട്ട് ഒരു നിമിഷം പോലും ആത്മാർത്ഥതയോടുകൂടി ഈ സത്യവചനം എടുത്തിട്ട് പ്രസംഗിക്കാൻ പറ്റിയില്ല. അങ്ങനെ പറ്റിയല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ മറ്റ് ഇപ്പൊ കുറെ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സുവിശേഷം മാറ്റി വെച്ചിട്ട് ചില വേദപുസ്തകങ്ങളൊക്കെ പ്രസംഗിക്കാനായിട്ട് എടുക്കുന്നുണ്ട് ചിലരൊക്കെ. അവിടെയൊന്നും മാനസാന്തരം സംഭവിക്കുകയില്ല, അവിടെയൊന്നും വിടുതൽ സംഭവിക്കുകയില്ല, അവിടെയൊന്നും രോഗികൾ സൗഖ്യപ്പെടുകയില്ല. അപ്പൊ അത്ഭുതം നടക്കണമെന്നുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ സത്യവചനം, അവിടുത്തെ തിരുവചനം എടുത്ത് ഹൃദയപൂർവ്വം നീ പ്രസംഗിക്കാൻ തുടങ്ങണം. അപ്പോൾ ക്രിസ്തു നിന്നോട് പറഞ്ഞിരിക്കുന്ന ആഹ്വാനം അതവിടെ പൂർണ്ണമാകും. എന്താ ആഹ്വാനം? മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15, 16, 17, 18 വാക്യങ്ങൾ. ലോകമെങ്ങും പോയി നീ സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുക. ഇന്ന് ഒരു പക്ഷേ ഇത് കാണാൻ ഇടവരുന്ന വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും പാസ്റ്റർമാരെയും ശുശ്രൂഷകരെയും എല്ലാവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടിയിട്ട് മരിക്കാൻ നീ തയ്യാറായാൽ നീ നിന്റെ ജീവനെ നേടുകയാണ്. നീ ഭയന്ന് ക്രിസ്തുവിന്റെ വചനം പ്രസംഗിക്കുന്നതിൽ നീ വിമുഖത കാണിച്ച് പിന്നോട്ട് മാറിയാൽ നീ നിന്റെ ജീവനെ സത്യത്തിൽ നഷ്ടപ്പെടുത്തുകയാണ്. ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിനക്കുണ്ടായ ഒരു കൊച്ച് അനുഭവം നീ നിന്റെ അയൽവാസിയോട്, നിന്റെ ജോലി സ്ഥലത്തുള്ള ഒരു വ്യക്തിയോട് നീ പങ്കുവെക്കാൻ നിനക്ക് ഒരല്പം ധൈര്യമുണ്ടായാൽ, ഒരു താല്പര്യം നീ കാണിച്ചാൽ അവിടെ നീ സുവിശേഷം പ്രസംഗിക്കുക. അതുപോലെ തന്നെ നീ നിന്റെ ക്രിസ്തുനാഥന്റെ സ്നേഹം നിന്റെ പ്രവൃത്തിയിലൂടെ, നിന്റെ പെരുമാറ്റത്തിലൂടെ നീ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നീ മനസ്സ് കാണിച്ചാൽ, ഒന്ന് ക്ഷമിക്കാൻ നീ മനസ്സ് കാണിച്ചാൽ, ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് പങ്കുവെക്കാൻ നീ മനസ്സ് കാണിച്ചാൽ, നീ അവിടെയും നീ ചെയ്യുന്ന യഥാർത്ഥത്തിൽ സുവിശേഷ പ്രഘോഷണം. ഓക്കെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.